അപ്പോ അപ്പോ മോളെ
ആഹാ
അപ്പോ
മൂക്കട മൂക്കടച്ചു പിടി. എല്ലാവർക്കും നമസ്കാരം, വൺസ് അഗൈൻ welcome back. അപ്പോൾ നമ്മൾ ആറ്റി കുളിക്കാൻ ഇറങ്ങിയിരിക്കുക. രാവിലെ കുറേ തുണിയുണ്ട് നനയ്ക്കാൻ. ഞാനിങ്ങ് മാറി നിൽക്കി, വണ്ടി വന്ന് വണ്ടി വന്ന് ഇങ്ങ് മാറി. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ വെള്ളം വരുന്നില്ല പൈപ്പിൽ, പൈപ്പിൽ വെള്ളമില്ല. വെള്ളം വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരുപാട് തുണിയുണ്ട്, പിള്ളേരുടെ തുണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ലോഡ് തുണിയായിട്ട് ദൈവം ആൾ വരുന്നുണ്ടോ നിങ്ങളുടെ അലക്കുകാരി നമ്മൾ ചീത്ത പറയാത്തത്.
അതെ അതെ, എന്റെ ചിറ്റനെ അലക്കാരി എന്ന് വിളിക്കാൻ പാടില്ല അല്ലേ മോനെ?
നമ്മൾ പോകാൻ ഇറങ്ങിയപ്പോഴത്തേ പൂച്ച മിലി ചാടി വെളി ഇറങ്ങും. എപ്പോഴും ഇതാ അവസ്ഥ. പുള്ളിക്കറിയാം നമ്മൾ പോകുന്നത്, വണ്ടിയുടെ അടിയിൽ കയറിയിരിക്കും, എന്നിട്ട് ഇറങ്ങില്ല. എന്നിട്ട് പിന്നെ ഓടിച്ചകത്ത് കയറണം. ഒരു ലോഡ് തുണിയുണ്ട് കണ്ടോ.
ഞങ്ങൾ മിലിയെ കൊണ്ടുപോകാതെ ആറ്റി പോവാ. അപ്പൊ മിലി നോക്കിയിരിക്കുക, പിണങ്ങിയിരിക്കുക. ഓ ജാനകിയുടെ സങ്കടം, രോദനം മിലിനെ കൊണ്ടുപോവാൻ.
നമ്മൾ ഏത് ആറ്റിലോട്ടാ പോകുന്നത്?
അച്ചൻകോവിലാ. യെസ്,
ഞങ്ങളുടെ ഇതിലെ
ഞങ്ങളുടെ pathanamthitta ഈ ജില്ലയുടെ സ്വന്തം. രണ്ടെണ്ണം ഉണ്ടേ, പമ്പയുണ്ടേ.
ഇത് അച്ചൻകോവിലാറ്.
ഇതാ achankovil. എന്തോ
പോലീസുകാർ കാണാതിരിക്കാൻ
ജാനകി പോലീസുകാരെ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് കിടക്കുക.
നിനക്കൊരു ഭാവിയുണ്ട്,
ബുദ്ധിയുണ്ട്, ബുദ്ധി.
ബുദ്ധിയുണ്ട്, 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 ബുദ്ധി മനസ്സിലായി.
ഭാവിയുണ്ട്.
ഇടത്തോട്ട് തിരിയണം മനസ്സിലായി.
നിങ്ങൾ കുളി കഴിഞ്ഞ് വന്നിട്ട് ഉടനെ പോവോ ഏട്ടാ?
ആ ആ എല്ലാം
ബ്ലാക്ക് ബോയ്സ്. എനിക്ക് അമ്പലത്തിൽ പോയിട്ട് പോവാൻ തോന്നുന്നു.
ആ
ആ ചിരിയുണ്ടോ? എന്നാ എന്നതാക്കളെ ഒരു ബോയ്ക്ക് കമ്മലുണ്ട്. ഓ ജാനകി സ്കാൻ ചെയ്തു ബോയ്, ഏതോ ഒരു ബോയിയെ ഫുൾ സ്കാനിങ് കഴിഞ്ഞ് ജാനകി
എല്ലാരും സ്കാൻ ചെയ്തു.
ഒരു ബോയ്ക്ക് കമ്മലുണ്ടത്.
കമ്മലുണ്ട്.
ഗൈസ്, അങ്ങനെ നമ്മൾ അച്ചൻകോവിലാറിൻ്റെ തീരത്തെത്തിയിട്ടിരിക്കുകയാണ്. ആളില്ലാണ്ട് നമ്മുടെ കടവ് കാലിയാണ്, ആരും ഇല്ല കുളിക്കാൻ. ആൾക്കാരുണ്ടെങ്കിൽ വീഡിയോ എടുക്കാൻ പറ്റില്ലായിരുന്നു, കാര്യം ചേച്ചിമാരൊക്കെ കാണും കടവിൽ, അതുകൊണ്ട് വീഡിയോ പിടിക്കാൻ പറ്റില്ല. ഒരു അടിപൊളി വ്യൂ എന്ന് വെച്ചാൽ അടിപൊളി വ്യൂ ആണ്. നമ്മുടെ തൊട്ട് ഫ്രണ്ടിൽ കണ്ടോ, ഇതാണ് നമ്മുടെ വിഷ്ണുവിൻ്റെ അമ്പലം കണ്ടോ. തൊട്ട് ഫ്രണ്ടിൽ വിഷ്ണുവിൻ്റെ അമ്പലമാണ്. ഇവിടെ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ വെള്ളത്തിൻ്റെ സമയത്ത് ആക്സിഡൻറ്റ് നടന്നതാണ്.
അവിടെ രണ്ട് പിള്ളേര്, ഇതാ അവിടെ ഒരു കയ, ഈ വെള്ളം ചെന്ന് അങ്ങോട്ട് ഒഴുകി വീഴുന്ന സ്ഥലം കണ്ടോ, അവിടെ കയാണ്. കയ എന്ന് പറഞ്ഞാൽ നല്ല കയാണ്. വെള്ളമുള്ള സമയത്ത് മൂന്ന് പിള്ളേർ ഇവിടെ വന്നിട്ട് ഒരാളെ രക്ഷിച്ച് രണ്ട് പേര് ആ കയത്തിൽ പെട്ടുപോയി, രക്ഷിക്കാൻ പറ്റിയില്ല. ഇവിടെ വെള്ളം അത്യാവശ്യമുള്ള സമയത്താണ്, ഇപ്പോൾ വെള്ളം വറ്റിയിരിക്കുന്ന സമയമാണ്. കണ്ടോ, നമ്മൾ തുണി അലക്കാനൂടെയാണ് ഇവിടെ വന്നത്. ഞാൻ വന്നപ്പോഴേ വെള്ളത്തിൽ ചാടി. പരല്, പിന്നെ പരലുണ്ട്, പരൽ ഇഷ്ടം പോലെ പരലുണ്ട്. നമ്മൾ വെള്ളത്തിൽ ഇറങ്ങി നമ്മുടെ കാലിൽ പരല് കൊത്തും. ഇങ്ങനെ വന്ന് നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഗൈസ്, നല്ല വെള്ളമുള്ള സമയത്ത് കണ്ടത് ഈ കൽക്കെട്ടിന് മേളിൽ വരെ ഇവിടെ വരെ വെള്ളം വരും കേട്ടോ. മേളിൽ നല്ല വെള്ളമുള്ള സമയത്ത് അപ്പോൾ നമുക്ക് ഇങ്ങോട്ടൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല, ഡേഞ്ചർ ഏരിയ ആണ്, കുഴിയാണ് താഴെ കാണുന്നത് ഇവിടെ ഇവിടെ എല്ലാം. ഒരാൾക്ക് വെള്ളത്തിൽ ഇറങ്ങാൻ ഭയങ്കര ആഗ്രഹം കേട്ടോ, കാലടിച്ച്. ഇനിയിപ്പോൾ നമ്മൾ എടുത്ത കൈ നിൽക്കത്തില്ല, ഒന്നും നമ്മൾ വെള്ളത്തിൽ കാല് മുക്കിച്ച് കഴിഞ്ഞാൽ. ഉണ്ണിയും പുപ്പാമ്മയും കൂടെ അതേ തുണി കഴുകി തീരാറായി ഏകദേശം.
നീ ചിരിക്കുവാന്നോ കുഞ്ഞാപ്പി? ചിരിക്കുവാന്നോ?
ചിച്ചേ ചിച്ചേ ആഹാ ചിച്ചേ
ആ.
ഏ ഉണ്ണിയമ്മ തുണി കഴുകി കഴിഞ്ഞോ? ഉണ്ണിയമ്മേ
ഒന്ന് രണ്ട് മൂന്ന്.
കഴുകി കഴിഞ്ഞാ?
ആ കഴിയും കഴിയും കഴിയും. ഇനി മൂന്ന് ബക്കറ്റുണ്ട്. ഏട്ടന്റെ തുണി അതിനകത്ത് ഏറ്റവും കൂടുതല്.
ആ ആ കല്ലേ തന്നെ ഏ
ഏട്ടന്റെ തുണി ഏറ്റവും കൂടുതൽ. അഞ്ചു മിനിറ്റ് അഞ്ച് മിനിറ്റ് തുണി മാറും.
പരല് പരല് കൊടുക്കും. പരല് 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 പരല്
കണ്ണാടി കഴിഞ്ഞ ദിവസം പോയതുപോലൊക്കെ പോവല്ലേ? കണ്ണാടി ഊരി വെക്കണം, ചെയിൻ മുറുക്കി വെക്കണം. മാല
മാല.
ആല ഇൻസ്ട്രക്ഷൻസ് ആണ്. കഴിഞ്ഞ ദിവസമായി വന്നിട്ട് ഇവിടെ ചാടിയ സമയത്ത് കണ്ണാടി നീന്തി കഴിഞ്ഞ ഓർത്ത കണ്ണാടി കണ്ണിലിരിക്കുമെന്നുള്ള കാര്യം. പിന്നെ നോക്കിയപ്പോൾ തല പൊക്കി നോക്കിയപ്പോൾ ഉണ്ടല്ലോ കണ്ണാടിയില്ല. പിന്നെ തപ്പി എടുക്കുമായിരുന്നു, തപ്പി തപ്പി. പിന്നെ നല്ല തെളിഞ്ഞ വെള്ളം ആയതുകൊണ്ട് കുഴപ്പമില്ല. അതാ അയ്യോ, അത് ഇന്ന് നേരത്തെ കാലെ കൂട്ടി പറഞ്ഞ ഇതെല്ലാം നോക്കിക്കോണമെന്ന് പറഞ്ഞു. ആ ഇവിടെ നോക്കൂ, അവിടെ നോക്കി, ഇത് അവിടെ നോക്കി,
ഞങ്ങൾ വെള്ളത്തിൽ കളിക്കുമ്പോൾ ഞങ്ങൾ വെള്ളം മാത്രം കോൺസെൻട്രേറ്റ്. അപ്പോ അപ്പോ മോളെ,
ഓ, എന്റെ തലയില്,
തല നിന്റെ ദേഹം തണുക്കണ ഇച്ചിരി കഴിഞ്ഞിട്ട് നീ നമ്മളെ വെള്ളത്തെ പോലെ.
എന്റെ തല ഞാൻ.
ഓ എടി ജാനു വീഴരുത്. ദേ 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 ഒരാൾ വരുന്നു, റോക്കറ്റ് മാതിരി ഒരാൾ വരുന്നു, റോക്കറ്റ് മാതിരി അച്ഛൻ എടുത്തോട്ട്. വീഡിയോ എടുത്ത് ഉണ്ണിയമ്മ മിക്കാറും കഴുത്തിലോട്ട്.
മൂക്കടച്ചോ, മൂക്കടച്ചോ, മൂക്ക് മൂക്കടച്ചു പിടി, മൂക്കടച്ചു പിടിക്കാൻ പറഞ്ഞല്ലേ, മൂക്കടച്ചു അച്ഛ പിടിച്ചോളാം.
അവിടെ
ഇല്ല.
പേടിയായിട്ടാ.
ഏട്ടന് നീന്താൻ അറിയാമേ.
അടിപൊളി വെച്ചാൽ അടിപൊളി വൈബ്. വലിയ ആയമൊന്നുമില്ല. ഇവിടെ ഇങ്ങനെ ഇറങ്ങി കിടന്നിട്ട് നമുക്ക് മാക്സിമം എൻജോയ് ചെയ്യാം, അതാ പറ്റുന്നത്. പക്ഷെ വെള്ളം കുറവല്ലേ. അങ്ങനെ പൈസ നമ്മുടെ കുളിയെല്ലാം കഴിഞ്ഞ് കരയ്ക്ക് വന്ന് കുറേ തുണിയെല്ലാം എടുത്ത് വെച്ച് അപ്പുച്ചി വണ്ടിക്കകത്ത് കയറി. വെയിലാണ്. അപ്പുച്ചി അപ്പുച്ചും ചിറ്റയുടെ വണ്ടിക്കകത്ത് കയറി.
ചേച്ചി വെള്ളത്തിൽ മുക്കി ചേച്ചി കരയുന്ന മോനെ.
ഇത്ര പേടിയാണോ? ചാടെ പൊമ്പിയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ചാടിയല്ലേ വെള്ളത്തില്. അപ്പൊ ഒരു പേടിയില്ല. നീ ഇങ്ങനെ പേടിച്ച് തന്നെ എങ്ങനെയാ കുഞ്ഞാ?
നീ ഉപദ്രവിക്കാതെ.
അപ്പു
അപ്പു അപ്പുനെ വിളിക്കുന്നു.
അപ്പു പോം പോം. അയ്യോ, അങ്ങനെ നമ്മൾ വെട്ടൂരെത്തി.
ഒറ്റ മിനിറ്റ് ഉണ്ടോ?
ആ ഇത്ര അങ്ങോട്ട് വെട്ടൂര് വന്ന് എവിടെ നമുക്ക് വലത്തോട്ടല്ലേ പോകേണ്ടത്?
രണ്ട് പിള്ളേരെ ഇരുത്തരുതെന്നൊക്കെ പോലീസ് വണ്ടി കിടക്കണേ ഉണ്ടോ?
ആ
ഏ
ഓ ബസ്സിൽ നിൽക്കാനേ. പണ്ട് നമ്മൾ ബസ്സിൽ പോകുന്ന ഇങ്ങനല്ലേ. ആ
പാപ്പനും ഇവിടെ അമ്മാമ്മയില്ല.
ആ ബസ്സിൽ തൂങ്ങി നിൽക്കേട്ടാ.
ബസ്സേലോ?
Is this really happening? I can't believe it's true. I'm just as surprised as you. Is this really happening? I can't be too sure, but one day I'll be yours again.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ വീട്ടിലെത്തി. ചാടി ഇറങ്ങിയിട്ടുണ്ട്, എല്ലാവരും ഇറങ്ങി തുണിയൊക്കെ എടുക്കുന്നുണ്ട്.
എല്ലാവരും.
അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കൂടാതെ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ തുടർന്ന് ഞങ്ങളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ till then take care, bye.
Me the soul I have today. Without you, I never could have moved away. But now I see what you teach. I do believe I always should have stayed. Yeah. Is this really happening? I can't believe it's true. I'm just as surprised as you.